Pawan Kalyan versus Prakash Raj.
Enough of this. When it comes to secularism, Prakash Raj Garu, it is a two-way, not one way. Prakash Raj Garu, you have to learn your lessons. It, it might be fun for you. It is not fun for us. When it comes to Sanatana Dharma, please, you have to think hundred times before you saying a word.
നമുക്കെല്ലാം അറിയുന്നത് പോലെ രണ്ട് പ്രമുഖ നടന്മാരാണ്. ശ്രീ പവൻ കല്യാൺ നമുക്കെല്ലാം അറിയുന്ന സൗത്തിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാർസിൽ ഒന്നാണ്. അദ്ദേഹം ആന്ധ്രയുടെ ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ കൂടെയാണ്. തിരുപ്പതിയിലെ ലഡുവിലുണ്ടായ പ്രശ്നത്തിൽ അദ്ദേഹം അതിശക്തമായ നിലപാടെടുക്കുകയും പതിനൊന്ന് ദിവസം പ്രായച്ചിത്തം, അതൊക്കെ നരേന്ദ്രമോദിജി ഇൻസ്പയർഡ് ആണ്, പ്രായച്ചിത്തം ഒക്കെ അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ ലെഫ്റ്റ് ലിബറൽ ഐക്കൺസിൽ ഒന്നാണ് ശ്രീ പ്രകാശ് രാജ്. നമ്മുടെ പവൻ കല്യാൺ റൈറ്റ് കൺസർവേറ്റീവ് ആണ്, വലതുപക്ഷത്തേക്കാണെങ്കിൽ പ്രകാശ് രാജ് ഇടതുപക്ഷത്തേക്കാണ്. പ്രകാശ് രാജ് ആ ഇതിനെതിരെ വിമർശിച്ചു വരികയും ചെയ്തത് കൗതുകമുണർത്തി. അപ്പോൾ പവൻ കല്യാൺ പറയുന്നത് യഥാർത്ഥത്തിൽ ഇത് ക്രിട്ടിസൈസ് ചെയ്യേണ്ട, സനാതനധർമ്മത്തിന് നേരെയുള്ളൊരു അറ്റാക്കാണ്. ആ എന്നാൽ ഹിന്ദു ധർമ്മത്തിന് നേരെയുള്ള ഈ അറ്റാക്കിന് ഒരു കാരണവശാലും നമ്മൾ ഗൗരവമില്ലാതെ എടുക്കരുത്. ഇതിനു മുമ്പ് നമ്മുടെ കേരളത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ അയ്യപ്പസ്വാമിയെയും സരസ്വതിയും ഒക്കെ പലരും ആക്രമിച്ചിട്ടുണ്ട്. എല്ലാ ഹിന്ദുക്കളും ഈ വിഷയത്തിൽ റെസ്പോൺസിബിലിറ്റി എടുക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് ആ പവൻ കല്യാൺ ശക്തമായി ഉയർത്തിയത്. എന്നാൽ നേരെ തിരിച്ച് പ്രകാശ് രാജ് തൻ്റെ വാക്കുകളെ അദ്ദേഹം വളച്ചൊടുക്കുകയാണ്. തൻ്റെ എല്ലാ താങ്കളുടെ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി നൽകാം, യഥാർത്ഥത്തിൽ താങ്കൾ എൻ്റെ വരികൾ മനസ്സിലാക്കാതെയാണ് പറഞ്ഞത് എന്ന് തിരിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്. സമാനമായി ഇതിനോടൊപ്പം തന്നെ കാർത്തി, നമ്മുടെ സൂര്യയും കാർത്തിയും നമുക്കെല്ലാം അറിയാം. അപ്പോൾ യഥാർത്ഥത്തിൽ കാർത്തി ഇന്നലെ പവൻ കല്യാണോട് അപ്പോളജൈസ് ചെയ്തിരുന്നു. ഒരു ചെന്നൈയിലെ ഒരു ഫംഗ്ഷനിൽ ലഡുവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ വളരെ തമാശ രൂപേണ പരിഹാസ രൂപേണ കാർത്തി പ്രതികരിച്ചു എന്നും അതിനുശേഷം ഇത് ശക്തമായി പവൻ കല്യാൺ ദേഷ്യമുണ്ടാക്കി, പവൻ കല്യാൺ ഒരു പ്രസ്താവന ഇറക്കി, കാർത്തി അത് മനസ്സിലാക്കി അപ്പോളജൈസ് ചെയ്തു. അതൊക്കെയാണ് ഈ തമിഴന്മാരുടെയൊക്കെ നന്മ. നമ്മൾ മലയാളികൾ കണ്ടുപിടിക്കേണ്ടതാണ്. ഒരാൾ ഒരു തെറ്റുപറ്റിയെന്നോ ശരിയല്ലാത്തൊരു കാര്യം പറഞ്ഞാൽ, ഒരു സോറി പറഞ്ഞാൽ, അല്ലെങ്കിൽ അത് നമ്മുടെ ആരുടെയും അഭിമാനം ഇല്ലാതാവില്ല. കാർത്തി അങ്ങനെ സോറി പറഞ്ഞു. പവൻ കല്യാൺ അത് അഡ്രസ്സ് ചെയ്യുകയും അക്നോളജ് ചെയ്യുകയും കാർത്തിക്ക് സ്നേഹവും ബഹുമാനവും തിരിച്ച് സമർപ്പിക്കുകയും ചെയ്തു. അപ്പോൾ Tirupati യിലെ ലഡ്ഡു വിഷയം വളരെ ഒരു വൈകാരിക വിഷയമായി നിൽപ്പുണ്ട്. എസ്പെഷ്യലി ആന്ധ്ര തമിഴ്നാട് റീജിയൻസിലൊക്കെ വളരെ വൈകാരികമായി നിൽപ്പുണ്ട്. അതിന് സാമൂഹികമായ ഒരു തലമുണ്ട്. പവൻ കല്യാൺ എന്ന് പറയുന്ന സൂപ്പർ സ്റ്റാർ ആണ്, അവിടുത്തെ ഉപമുഖ്യമന്ത്രിയാണ് ആ വിഷയം ചാമ്പ്യൻ ചെയ്തത്. കാർത്തിയുടെ ആ ക്ഷമാപണത്തിന് വളരെ പോസിറ്റീവായി പവൻ കല്യാൺ റെസ്പോണ്ട് ചെയ്തതിനെ അനുകൂലിച്ചുകൊണ്ടും സന്തോഷിച്ചുകൊണ്ടും, പവൻ കല്യാൺ കുറച്ചുകൂടെ സീനിയറാണ്, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട താരമായ സൂര്യയും ആ കോൺവെർസേഷനിൽ ചേർന്നു. അദ്ദേഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തോട് വീണ്ടും ഒരു പാലങ്ങൾ നിർമ്മിക്കുന്ന, പരസ്പര ബന്ധം നിർമ്മിക്കുന്ന കാര്യം നമ്മൾ കാണുകയുണ്ടായി. നമ്മൾ മലയാളികളും തമിഴന്മാരിൽ നിന്നും തെലുങ്കന്മാരിൽ നിന്നും ഒക്കെ കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തർക്കങ്ങളുണ്ടാകും, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. പക്ഷേ അത് സ്നേഹത്തോടെ ബഹുമാനത്തോടെ തീർക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നല്ലതാണ്. പവൻ കല്യാൺ ഒരു വശത്തും കാർത്തിയും കാർത്തിയും സൂര്യയും മറുവശത്തും. അവർക്ക് വീണ്ടും ആ ഇഷ്ടത്തിലേക്കും ബന്ധത്തിലേക്കും വരാൻ കഴിഞ്ഞത് നല്ലൊരു മാതൃകയാണ്. ആ മാതൃക പിന്തുടരാൻ നമുക്ക് ഏവർക്കും ആവട്ടെ. നിങ്ങൾ നിങ്ങളുടെ നിലപാടുകൾ കമന്റ് രൂപത്തിലിടുക. എല്ലാ കമന്റും ഞാനിത് വായിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോസ് കുറെ കൂടെ മെച്ചമാകാനും ഞാനെന്ന വ്യക്തിക്ക് കൂടുതൽ പഠിക്കാനും ആ കമന്റുകൾ സഹായിക്കും. തീർച്ചയായിട്ടും ഇതിനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ക്വാളിറ്റിയുള്ള കണ്ടന്റ്, കൂടുതൽ സമയം ഇതിനുവേണ്ടി സ്പെൻഡ് ചെയ്യാനൊക്കെ അത് വലിയൊരു ഉത്തേജനം ഉണ്ടാകും എനിക്ക്. എല്ലാ അത്തരം കമന്റുകളും എന്നെ പ്രചോദിപ്പിക്കുകയും ചെയ്യും. നിങ്ങളുടെ ആ കമന്റ്സ്, നിങ്ങളുടെ ലൈക്സ്, നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ ആദരം, നിങ്ങളുടെ എല്ലാ positive criticism, negative criticism, feedback ഞാനെന്ന വ്യക്തിയെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും.